മികച്ച അങ്കണവാടി ഹെൽപ്പർക്കുള്ള അവാർഡ് നേടിയ ലീല ബേബിയെ അനുമോദിച്ചു. കോതമംഗലം മുനിസിപ്പാലിറ്റി ഒന്നാം വാർഡ് അങ്കണവാടിയിലാണ് ലീല സേവനം ചെയ്യുന്നത്. സംസ്ഥാനത്തെ മികച്ച അങ്കണവാടി ഹെൽപ്പർക്കുള്ള അവാർഡാണ് കോതമംഗലം മുനിസിപ്പാലിറ്റി ഒന്നാം വാർഡ് അങ്കണവാടിയിലെ ലീല ബേബിക്ക് ലഭിച്ചത്. അങ്കണവാടിയിൽ ചേർന്ന അനുമോദന യോഗം മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ ഉദ്ഘാടനം ചെയ്തു. വാർഡ് കൗൺസിലർ മിനി ബെന്നി അധ്യക്ഷത വഹിച്ചു. രമ്യ വിനോദ്, ഷീല, മുംതാസ് എന്നിവർ പ്രസംഗിച്ചു. ടീച്ചർ സൂസി എൽദോസ് സ്വാഗതവും ആശാ വർക്കർ ബിന്ദു ചാക്കോച്ചൻ കൃതജ്ഞതയും പറഞ്ഞു.
എല്ലാ കാര്യങ്ങളെയും കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തിക്കൊണ്ടു പോകുന്ന അംഗൻവാടിയുടെ നേതൃത്വത്തിലാണ്. അത്തരത്തിൽ ഓരോ വാർഡിലെയും A to Z കാര്യങ്ങൾ നമുക്കറിയാം. ഇപ്പോൾ ഗർഭിണികൾ, മുലയൂട്ടുന്ന അമ്മമാർ, കൗമാരക്കാരായ കുട്ടികൾ, ഇവർക്കൊക്കെ എല്ലാ കാര്യത്തിലുള്ള ഗവൺമെൻറ്റിൻ്റെ എല്ലാ സഹായങ്ങളും പൂരക പോഷക ആഹാരങ്ങളെല്ലാം നൽകുന്നത് നമ്മുടെ അംഗൻവാടികളിലൂടെയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ അംഗൻവാടി കോതമംഗലം നഗരസഭയിൽ 31 വാർഡിലെയും അംഗൻവാടികളിൽ പ്രവർത്തിക്കുന്നതിന് വേണ്ടി ഓരോ വർഷത്തെയും ലക്ഷക്കണക്കിന് രൂപയാണ് നമ്മൾ മാറ്റിവെച്ചുകൊണ്ട് പോകുന്നത്. ഈ വർഷം നമ്മൾ ഏകദേശം ഭിന്നശേഷിക്കാരായ കുട്ടികൾക്കും അംഗൻവാടിയുടെ പ്രവർത്തനത്തിന് ഏകദേശം 26 ലക്ഷം രൂപയാണ് വക മാറ്റി വെച്ചിട്ടുള്ളത്. അതിൻ്റേതായ പ്രവർത്തനങ്ങളെല്ലാം നമ്മൾ സ്കോളർഷിപ്പ് അടക്കമുള്ള കാര്യങ്ങളെല്ലാം കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ അത്തരത്തിൽ അംഗൻവാടികളെ കൂടുതൽ കൂടുതൽ മുന്നോട്ട് കൊണ്ടുവരുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നഗരസഭയും ബ്ലോക്ക് തലത്തിലും എല്ലാം നടത്തിക്കൊണ്ടുവരുന്നു.
KCV news, Kothamangalam.